Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. malayalam അടിസ്ഥാന പാഠാവലിയെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ് കേൾക്കാം. അവതരിപ്പിക്കുന്നത് കൊല്ലം കേരളപുരം ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപിക ജസീന റഹീം.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാലിന് ആരംഭിക്കുന്ന S S L C പരീക്ഷയ്ക്ക് മുന്നോടിയായി നടന്നുവരുന്ന പ്രത്യേക പരീക്ഷാ പരിശീലന പരിപാടി വിജയവാണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് malayalam അടിസ്ഥാന പാഠാവലിയിലെ ജീവിതം പടർത്തുന്ന വേരുകൾ എന്ന ഒന്നാമത്തെ യൂണിറ്റാണ് വിശകലനം ചെയ്യുന്നത്. മൂന്ന് പാഠങ്ങളാണ് യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തകഴി ശിവശങ്കരപ്പിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന നോവലിൽ നിന്നുമുള്ള ഒരു ഭാഗം പ്ലാവിലക്കഞ്ഞി, യു കെ കുമാരന്റെ ഓരോ വിളിയും കാത്ത് എന്ന ചെറുകഥ, റഫീഖ് അഹമ്മദിന്റെ അമ്മത്തൊട്ടിൽ എന്ന കവിത. മാനവികത അന്യമായിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് നന്മയും സ്നേഹവും അലിവും പരസ്പര വിശ്വാസവും കരുതലും മനസ്സിൽ കാത്തുസൂക്ഷിക്കുന്നവരായി, തനിക്ക് ചുറ്റുമുള്ളവരെയും പ്രകൃതിയെയും സ്നേഹിക്കുന്നവരായി, നന്മ നിറഞ്ഞ മനസ്സിന്റെ ഉടമകളായി പുതുതലമുറ മാറേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് യൂണിറ്റിന്റെ മുഖ്യലക്ഷ്യം. കവി ഡി വിനയചന്ദ്രന്റെ വേരുകൾ എന്ന കൊച്ചു കഥയാണ് പ്രവേശകമായി കൊടുത്തിട്ടുള്ളത്. വൃക്ഷങ്ങൾ വീഴാതെ ഉറച്ചു നിൽക്കുന്നത് അവയുടെ വേരുകൾ ഭൂമിയിലുള്ളതുകൊണ്ടാണ്. വേരുകളിൽ നിന്നുള്ള ബന്ധം അറ്റുപോയാൽ ഏത് വലിയ വൃക്ഷവും നിലംപതിക്കും. നമ്മൾ മനുഷ്യരെ ഭൂമിയിൽ നിലനിർത്തുന്നതും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രേരണയാകുന്നതും ബന്ധങ്ങളാകുന്ന വേരുകളാണ്. ജീവിതം കെട്ടിപ്പടുക്കുന്നതിന്, മുന്നോട്ട് നയിക്കുന്നതിന്, ജീവിതം പടർന്നു പന്തലിക്കുന്നതിന് എല്ലാം സ്നേഹം, പരസ്പരബന്ധം, കൂട്ടായ്മ എന്നിവ ആവശ്യമാണ്. പരസ്പര സ്നേഹവും വിശ്വാസവും സഹവർത്തിത്വവുമാണ് ജീവിതത്തിന്റെ വേരുകൾ. അവ ജീവിതത്തെ കൂടുതൽ പവിത്രവും ദൃഢവുമാക്കി തീർക്കുന്നു. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത നോവലിസ്റ്റും കഥാകൃത്തുമായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന നോവലിലെ ഒരു ഭാഗമാണ് പ്ലാവിലക്കഞ്ഞി. കുട്ടനാടിന്റെ ഹൃദയഭൂമിയായ തകഴിയിലാണ് രണ്ടിടങ്ങഴിയിലെ കഥ നടക്കുന്നത്. കോരനും ചിരുതയും ചാത്തനുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. കോരന്റെയും ചിരുതയുടെയും വിവാഹ ദിവസമുണ്ടായ ചില തർക്കങ്ങൾ മൂലം കോരന് സ്വന്തം വീടും നാടും അച്ഛനെയും വിട്ട് കൈനകരിയിലേക്ക് പോരേണ്ടി വന്നു. പുഷ്പവെല്ലിൽ ഔസേപ്പ് മുതലാളിയുടെ പാടത്ത് പണിയെടുക്കുന്ന കോരന് കഠിനമായി അധ്വാനിച്ചിട്ടും ഒരു നേരം വയറു നിറയെ കഴിക്കാനുള്ള നെല്ലോ അത് വാങ്ങാനുള്ള പണമോ കൂലിയായി കിട്ടുന്നില്ല.
കോരന്റെയും കോരന്റെ അച്ഛനായ വെളുത്തയുടെയും അവരെപ്പോലെയുള്ള കുട്ടനാട്ടിലെ ദരിദ്രരായ പാവം മനുഷ്യരുടെയും ജീവിതാവസ്ഥയുടെ ചിത്രീകരണമാണ് പാഠഭാഗം. പകലന്തിയോളം പാടത്തു പണിയെടുത്തിട്ടും കോരന് അത്താഴത്തിന് കൂലിയായി നെല്ല് കിട്ടിയില്ല. നെല്ല് കൂലിയായി ചോദിച്ച കോരനെ ഔസ്യപ്പ് മുതലാളി ആട്ടിപ്പായിച്ചു. കൂലിയായി കിട്ടിയ കാശും കൊണ്ട് പലയിടങ്ങളിലും അരി അന്വേഷിച്ച് കോരൻ ചെന്നെങ്കിലും അരിക്ക് വില കൂടുതലായതിനാൽ വാങ്ങാൻ പറ്റുമായിരുന്നില്ല. അരിയോ നെല്ലോ തേടി നടന്ന കോരൻ രാത്രിയുടെ മറവിൽ നടക്കുന്ന ചില വൻ വ്യാപാരങ്ങൾ കണ്ടു. നെല്ല് ചാക്കുകളിലാക്കി വലിയ വള്ളങ്ങളിലാക്കി കൊണ്ടുപോയി ഇരട്ടി വിലയ്ക്ക് കച്ചവടം ചെയ്യുന്നു. ഈ അനീതിയോട് പ്രതികരിക്കണമെന്നും പ്രതിഷേധിക്കണമെന്നും കോരനുണ്ട്. നെല്ല് കൂലിയായി തന്നില്ലെങ്കിൽ ജോലിക്കിറങ്ങരുതെന്നും അവന്റെ മനസ്സിലുണ്ട്. എന്നാൽ അവൻ ഒറ്റപ്പെടുകയേ ഉള്ളൂ. കൂട്ടുകാർ ജോലിക്ക് പോകുമെന്ന് അവനറിയാം. പാതിരാ കഴിഞ്ഞ് എവിടെ നിന്നോ വാങ്ങിയ നാഴി അരിയും കപ്പയുമായി കോരൻ മടങ്ങിയെത്തുമ്പോൾ അവന്റെ ഭാര്യ ചിരുത ഉറങ്ങാതെ അവനെ കാത്തിരിക്കുകയായിരുന്നു. പാതിരായ്ക്കു ശേഷമാണ് ആ കുടിലിൽ അന്ന് തീയെരിഞ്ഞത്. കഞ്ഞിയും കപ്പയും പാകമായപ്പോൾ വയറ്റിൽ സുഖമില്ലെന്ന് നടിച്ചുകിടന്ന കോരനെ അവൾ വിളിച്ചുണർത്തി നിർബന്ധിച്ച് കഴിപ്പിച്ചു. ഒരു ചട്ടിയുടെ ഇരുവശവുമായി ഇരുന്ന് അടുപ്പിലെ തീയുടെ വെളിച്ചത്തിൽ അവർ കഞ്ഞി കുടിച്ചു. ചിരുതയെ കൂടുതൽ കഴിപ്പിക്കാൻ കോരനും കോരനെ കഴിപ്പിക്കാൻ ചിരുതയും പരസ്പരം മത്സരിച്ചു. പിറ്റേന്നു രാവിലെ ജോലിക്ക് പോകുന്ന ഭർത്താവിന് കഴിക്കാൻ അവൾ അത്താഴത്തിന്റെ ഒരു പങ്ക് മാറ്റിവെക്കുകയും ചെയ്തു. വയറു നിറഞ്ഞില്ലെങ്കിലും പരസ്പര സ്നേഹത്തിന്റെ തണലിൽ അവർ ഉറങ്ങി. കോരന്റെ കരുത്തുറ്റ കരങ്ങൾ ചിരുതയ്ക്ക് സുരക്ഷിതത്വമേകി. പട്ടിണിക്കും ദാരിദ്ര്യത്തിനും നടുവിലും സ്നേഹത്തോടെ കഴിയുന്ന അഥവാ സ്നേഹം കൊണ്ട് പട്ടിണിയുടെ പരിമിതിയെ മറികടക്കുന്ന ദാമ്പത്യബന്ധത്തിന്റെ ഊഷ്മളത നമുക്കിവിടെ കാണാം. ജന്മി കുടിയാൻ വ്യവസ്ഥിതി ഏറ്റവും രൂക്ഷമായിരുന്ന കാലഘട്ടത്തെ പ്രതിനിധാനം ചെയ്യുന്ന നോവലാണ് രണ്ടിടങ്ങഴി. ജന്മിത്തത്തിന്റെ ഇരയായിരുന്നു കോരന്റെ അച്ഛൻ വെളുത്തയും. വർഷം തോറും പതിനായിരപ്പറ നിലം കൃഷിയുണ്ടായിരുന്ന ഒരു ജന്മിയുടെ പണിക്കാരനായി എട്ടാം വയസ്സിൽ കൂടിയതാണയാൾ. ഇപ്പോൾ അയാൾക്ക് അറുപത്തിരണ്ട് വയസ്സായി. ജോലി ചെയ്യാൻ ആരോഗ്യമില്ലാതെ ആയപ്പോൾ ജന്മിക്കും വേണ്ടാതായി. പത്തു ദിവസമായി അരിയിട്ട് തിളപ്പിച്ച ഇറ്റുവെള്ളം കിട്ടാതെ കപ്പ മാത്രം കഴിച്ച് ദേഹമാകെ നീരുവന്ന് മരിക്കും മുമ്പ് ഇത്തിരി കഞ്ഞിവെള്ളം കുടിക്കാൻ കൊതിച്ച് മകനെ തേടിയെത്തിയ വെളുത്തയുടെ ചിത്രം കരളലിയിക്കുന്നതാണ്. മനഃപൂർവ്വമല്ലെങ്കിലും അച്ഛനെ തകഴിയിൽ തനിച്ചാക്കി ചിരുതയുമായി പോന്നതിൽ കോരന് കുറ്റബോധമുണ്ടായി. ആ അപരാധബോധം അവന്റെ ഹൃദയത്തെ നോവിച്ചു. ഒരു തരത്തിലും ന്യായീകരിക്കാനാവാത്ത, അക്ഷന്തവ്യമായ, ക്ഷമിക്കാനാവാത്ത തെറ്റാണ് താൻ ചെയ്തതെന്ന് കോരൻ കുറ്റബോധത്തോടെ ഓർത്തു.
മുറം നെയ്ത് കിട്ടിയ പണത്തിനു വാങ്ങിയ അരിയുമായി വന്ന ചിരുത തന്റെ ഭർത്താവിന്റെ പിതാവിന്റെ അവസ്ഥ കണ്ട് വേദനിച്ചു. അവൾ കഞ്ഞിവച്ച് അദ്ദേഹത്തെ കുടിപ്പിച്ചു. തന്റെ വയറ് മുറുക്കിയുടുത്ത് ഭർത്താവിനെയും ഭർത്താവിന്റെ അച്ഛനെയും ഊട്ടുന്ന ചിരുതയെ നമുക്കിവിടെ കാണാം. ജന്മിത്തത്തിനെതിരെ ഉയരുന്ന ഒറ്റപ്പെട്ട പ്രതിഷേധ സ്വരങ്ങൾ നോവലിന്റെ അവസാനമാകുമ്പോൾ സംഘങ്ങളായി മാറുന്നുണ്ട്. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളുടെ സംസാരഭാഷയാണ് നോവലിൽ ഉടനീളം ഉപയോഗിച്ചിരിക്കുന്നത്. ഭാഷാഭേദങ്ങൾ സാഹിത്യരചനകളെ കൂടുതൽ ആസ്വാദ്യമാക്കും. നോവലിന്റെ പശ്ചാത്തലം, കഥാപാത്രങ്ങളുടെ സംഭാഷണം, കഥ നടക്കുന്ന കാലം എന്നിവ സ്വാഭാവികമായി ആവിഷ്കരിക്കുന്നതിന് പ്രാദേശിക ഭാഷ സഹായകമാണ്. പ്രശസ്ത കഥാകൃത്ത് യു കെ കുമാരന്റെ കഥയാണ് ഓരോ വിളിയും കാത്ത്. കുടുംബത്തിന്റെ എല്ലാമെല്ലാമായിരുന്ന അച്ഛൻ മരണപ്പെട്ടതോടെ ഒറ്റപ്പെട്ടുപോയ അമ്മയുടെ വേദനകളും വിഹ്വലതകളുമാണ് ഓരോ വിളിയും കാത്ത് എന്ന കഥ. അച്ഛൻ ജീവിച്ചിരുന്ന സമയത്ത് എന്തിനും ഏതിനും അമ്മയെ വിളിച്ചിരുന്നു. ഒരർത്ഥത്തിൽ അച്ഛന്റെ വിളിക്ക് പിന്നാലെയുള്ള ഓട്ടമായിരുന്നു അമ്മയുടെ ജീവിതം. അച്ഛൻ പെട്ടെന്ന് ഒരു ദിവസം മരണപ്പെട്ടതോടെ ആ വലിയ വീട്ടിൽ അമ്മ തനിച്ചാകുന്നു. അമ്മയെ തനിച്ചാക്കി നഗരത്തിലേക്ക് മടങ്ങാൻ മകനു മനസ്സു വരുന്നില്ല. അച്ഛന്റെ മരണത്തോടെ അമ്മയുടെ മനസ്സ് കനത്തുകിടക്കുന്നതായും അമ്മ കൂടുതൽ ഗൗരവക്കാരിയായതായും മകന് അനുഭവപ്പെടുന്നു. അച്ഛന്റെ മരണം വരുത്തിയ ശൂന്യതയെ കഥാകൃത്ത് അവതരിപ്പിക്കുന്നത് ശ്രദ്ധിക്കുക. അച്ഛന്റെ മരണത്തോടെ വീട്ടിൽ നിന്ന് എന്തെല്ലാമോ ചോർന്നുപോയതുപോലെയെന്നും ഒരു നാൾ നിനച്ചിരിക്കാതെ ഒരുപാട് പേർ ഇറങ്ങിപ്പോയതുപോലെയെന്നും ഏതോ ദിശയിൽ നിന്ന് അടിച്ചെത്തിയ കാറ്റിൽ ശബ്ദങ്ങളുടെ കരിയിലകൾ അപ്പാടെ പാറിപ്പോയിരിക്കുന്നു എന്നുമാണ് അച്ഛനില്ലാതായതിന്റെ ശൂന്യതയെ കഥാകൃത്ത് അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, അച്ഛൻ പോയതോടെ അതൊരു വീടല്ലാതായിരിക്കുന്നു. അച്ഛനില്ലാതായതോടെ അപൂർണമായ വീട് അമ്മയ്ക്ക് സാന്ത്വനമാകില്ല എന്ന് മകൻ തിരിച്ചറിയുന്നു. ആ വീടിന്റെ എല്ലാം എല്ലാമായിരുന്നു അച്ഛൻ. വീടിന്റെ നിറസാന്നിധ്യമായിരുന്നു. വീട്ടിൽ, പറമ്പിൽ എല്ലായിടത്തും അച്ഛന്റെ ശബ്ദവും സാന്നിധ്യവും നിറഞ്ഞു നിന്നിരുന്നു. കിടപ്പിലായപ്പോൾ പോലും വീടിന്റെ കാര്യങ്ങൾ അച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. പ്രകൃതിയോട് അടുത്തിടപഴകിയിരുന്ന അച്ഛന് കിടക്കുന്നിടത്ത് കിടന്നുകൊണ്ട് തന്നെ പ്രകൃതിയുടെ മാറ്റങ്ങളും ചലനങ്ങളും അറിയാൻ കഴിഞ്ഞിരുന്നു. അമ്മ വല്ലപ്പോഴുമൊന്ന് പരിഭവിച്ചിരുന്നത്, ഉറക്കെ സംസാരിച്ചിരുന്നത് അച്ഛനോടായിരുന്നു. അച്ഛൻ പോയതോടെ അമ്മ മൗനത്തിലാണ്ടു. അമ്മയുടെ ചെറുപ്പം നിലനിർത്തിയിരുന്നത് അച്ഛന്റെ വിളികളായിരുന്നു. ആ വിളി നിലച്ചതോടെ പൊടുന്നനെ വാർദ്ധക്യത്തിന്റെ നിസ്സഹായതയിലേക്ക് അമ്മ വഴുതി വീണ പോലെയായി. ഏകാന്തതയുടെ തുരുത്തിൽ അമ്മ ഒറ്റപ്പെട്ടുപോയി. അതുകൊണ്ടാണ് മകൻ അമ്മയെ തനിക്കൊപ്പം നഗരത്തിലേക്ക് പോരാൻ നിർബന്ധിക്കുന്നത്. മനസ്സോടെ അല്ലെങ്കിലും മകനൊപ്പം ചെല്ലാമെന്ന് അമ്മ സമ്മതിക്കുന്നു.
ചെറുമകനോട് നഗരത്തിലെ വിശേഷങ്ങൾ അമ്മ തിരക്കുമ്പോൾ അവിടെ ടി വിയുടെ ഒച്ച മാത്രമേ ഉള്ളൂ എന്ന കുട്ടിയുടെ മറുപടി അമ്മയെ നിരാശപ്പെടുത്തുന്നുണ്ട്. ഗ്രാമത്തിന്റെ സമൃദ്ധിയിൽ നിന്നും നല്ല വെള്ളമില്ലാത്ത, നിലാവ് കാണാനാവാത്ത, കൂമന്റെ ഒച്ചയില്ലാത്ത, ആന്തരികമായി ശുഷ്കിച്ച നാട്യങ്ങൾ നിറഞ്ഞ നഗരത്തിലേക്ക് പോകാൻ അമ്മ സങ്കടപ്പെടുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ പുറപ്പെടാൻ നേരമായിട്ടും അമ്മ എഴുന്നേൽക്കാതെ കിടന്നു. കാരണം തിരക്കിയ മകനോട് അച്ഛന്റെ ശബ്ദവും ഓർമ്മകളും നിറഞ്ഞ വീട് വിട്ട് തനിക്ക് വരാനാവില്ലെന്ന സത്യം അമ്മ തുറന്നു പറയുന്നു. മക്കൾ മുതിർന്ന് പല ദിക്കിൽ ചേക്കേറുമ്പോൾ വീടുകളിൽ തനിച്ചായി പോകുന്ന അച്ഛനമ്മമാരുടെ വർത്തമാനകാല ചിത്രം കഥാകാരൻ ഈ കഥയിലൂടെ അവതരിപ്പിക്കുന്നു. അതോടൊപ്പം പ്രായമേറുന്തോറും ദൃഢമാകുന്ന ദാമ്പത്യജീവിതം, അതിന്റെ ഇഴയടുപ്പം, ഊഷ്മളത എന്നിവയും ഈ കഥയെ കൂടുതൽ ഹൃദ്യമാക്കുന്നു. മരണമടഞ്ഞാലും ചിലർ നമുക്കൊപ്പമുണ്ട് എന്ന തോന്നലും ആ തോന്നലിന്റെ തണലിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരെയും നമുക്ക് ഈ കഥയിൽ കാണാം. പ്രശസ്ത കവിയും സിനിമാഗാന രചയിതാവുമായ റഫീഖ് അഹമ്മദിന്റെ കവിതയാണ് അമ്മത്തൊട്ടിൽ. വർത്തമാനകാല ജീവിതത്തിൽ നഷ്ടമാകുന്ന വ്യക്തിബന്ധങ്ങളും വാർദ്ധക്യത്തെ ഉൾക്കൊള്ളാനാവാത്ത പുതുതലമുറയുടെ മനോഭാവവും ഈ കവിതയിൽ കാണാം. വളർത്തി വലുതാക്കിയ അമ്മയെ ഉപേക്ഷിക്കാൻ മകൻ യാത്ര തുടങ്ങുന്നതോടെയാണ് കവിത ആരംഭിക്കുന്നത്. കാറിന്റെ പിൻസീറ്റിലേക്ക് അമ്മയെ മകൻ ഇരുത്തുമ്പോൾ ജീവിതത്തിന്റെ പിൻസീറ്റിലേക്കാണ് അമ്മ ഒതുങ്ങിപ്പോകുന്നത്. തന്നെ എങ്ങോട്ട് കൊണ്ടുപോകുന്നുവെന്നോ എന്തിനെന്നോ അമ്മ ചോദിച്ചില്ല. എന്നാൽ അമ്മയുടെ കണ്ണുകളിൽ ആ ചോദ്യമുണ്ടായിരുന്നു. പ്രായാധിക്യം കൊണ്ട് നിറം മങ്ങിയ കുഴിയിലാണ്ടുപോയ അമ്മയുടെ കണ്ണുകളെ മങ്ങിപ്പഴകിയ പിഞ്ഞാണ വർണ്ണത്തോടാണ് കവി ഉപമിക്കുന്നത്. സമയം രാത്രിയായിരുന്നു. വിജനമായ തെരുവീഥികൾ. ആകാശപ്പൊക്കമുള്ള വലിയ മാളിന്റെ മുന്നിൽ അമ്മയെ ഉപേക്ഷിക്കാനാണ് മകൻ ആദ്യം ശ്രമിക്കുന്നത്. എന്നാൽ പെറ്റുകിടന്ന തെരുവുപട്ടി അയാൾക്കുനേരെ കുരച്ചു ചാടിയതിനാൽ ആ ശ്രമം അയാൾ ഉപേക്ഷിച്ചു. പെറ്റുകിടക്കുന്ന പട്ടി തന്റെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന സുരക്ഷയും കരുതലും കണ്ടപ്പോൾ തന്റെ അമ്മ തന്റെ കുട്ടിക്കാലത്ത് എത്ര കരുതൽ തനിക്ക് നൽകിയിട്ടുണ്ടാകാം എന്ന ചിന്തയാകാം അമ്മയെ അവിടെ ഉപേക്ഷിക്കുന്നതിൽ നിന്നും അയാളെ പിന്തിരിപ്പിച്ചത്. ജില്ലാശുപത്രിയുടെ സമീപത്തെ രാക്കടയുടെ പിന്നിലെ ഇരുട്ട് നിറഞ്ഞ ഒഴിഞ്ഞ സ്ഥലത്ത് അമ്മയെ ഉപേക്ഷിക്കാമെന്ന് അയാൾ ചിന്തിക്കുന്നു. എന്നാൽ പണ്ടു തനിക്കു പനിച്ചതും അമ്മ തന്നെയുമെടുത്ത് കിതച്ചുകൊണ്ട് ആശുപത്രിയുടെ പടികൾ ഓടിക്കയറിയതും അന്നത്തെ സൂചിപ്രയോഗത്തിന്റെ നീറ്റൽ പോലെ ഓർമ്മകൾ അയാളെ കുത്തിനോവിച്ചു. അമ്മയെ അവിടെ ഉപേക്ഷിക്കാനാവാതെ അയാൾ പിന്നെയും യാത്ര തുടർന്നു. വെട്ടവും ആളുമില്ലാത്ത ഏകാന്തത നിറഞ്ഞ വിദ്യാലയമുറ്റത്ത് അമ്മയെ ഉപേക്ഷിക്കാനായി അടുത്ത ശ്രമം. എന്നാൽ പൊട്ടിക്കരഞ്ഞും ശാഠ്യം പിടിച്ചും കുതറിയും അമ്മയുടെ വിരൽ തൂങ്ങി ആദ്യമായി അവിടേക്ക് വന്നതും തന്നെ കാത്ത് ഉച്ചയോളം അമ്മ മതിലിന് പുറത്തു നിന്നതും ഓർത്തപ്പോൾ അവിടെയും അമ്മയെ ഉപേക്ഷിക്കാൻ അയാൾക്കായില്ല.
അമ്മയ്ക്ക് ഓർമ്മകൾ ഉണ്ടായിരുന്ന കാലത്ത് പോകാൻ ഏറെ ആഗ്രഹിച്ച ക്ഷേത്രത്തിൽ അമ്മയെ ഉപേക്ഷിക്കാമെന്ന് കരുതിയെങ്കിലും തന്റെ പ്രവൃത്തി ഈശ്വരനുപോലും പൊറുക്കാനാവില്ല എന്നയാളുടെ മനസ്സാക്ഷി മന്ത്രിച്ചതിനാൽ അവിടെയും ഉപേക്ഷിക്കാനാവാതെ യാത്ര തുടരുന്നു. ചില കാഴ്ചകളും ചില ഓർമ്മകളും ഗന്ധങ്ങളും നമ്മുടെ ജീവിതത്തിലെ കടന്നുപോയ പല നിമിഷങ്ങളെയും തിരിച്ചു നൽകുന്ന മനോഹരമായ കാഴ്ച അമ്മത്തൊട്ടിൽ എന്ന കവിതയിലുണ്ട്. പണ്ട് അമ്മ പുതപ്പിച്ച കരിമ്പടം, അമ്മ വയറ്റത്തു ചൂടുപറ്റിക്കിടന്നത്, അല്പം മുഷിഞ്ഞതെങ്കിലും കാച്ചെണ്ണ തേച്ച അമ്മയുടെ മുടിയുടെ ഗന്ധം, പുലർച്ചെ ഓലക്കൊടി കൊണ്ട് അടുപ്പ് കത്തിക്കുന്ന മണം, ഇതെല്ലാം താനും അമ്മയും ഒന്നിച്ചു കഴിഞ്ഞൊരു കാലത്തിന്റെ ഓർമ്മകളായി അയാളുടെ മനസ്സിൽ നിറയുമ്പോൾ തനിക്കൊരിക്കലും അമ്മയെ ഉപേക്ഷിക്കാനാവില്ല എന്ന് ആ മകൻ തിരിച്ചറിയുന്നു. അമ്മയുമായി തിരിച്ചെത്തുമ്പോൾ ഭാര്യയുടെ കുറ്റപ്പെടുത്തൽ ഉണ്ടാകുമെന്ന് അയാൾക്കറിയാം. എങ്കിലും ഓർമ്മകളുടെ പെരുക്കം വീട്ടിലേക്കു മടങ്ങാൻ അയാളെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ മകന്റെ നിസ്സഹായത അറിഞ്ഞിട്ടാണോ എന്തോ ആ പാവം അമ്മ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി മടങ്ങിപ്പോയിരുന്നു. മരിച്ചിട്ടും മകനു കാവലായി തന്റെ കണ്ണുകൾ തുറന്നു പിടിച്ചാണ് അമ്മ മടങ്ങിപ്പോയത്. അമ്മയുടെ തുറന്നുപിടിച്ച കണ്ണുകൾ സമൂഹ മനസാക്ഷിക്കു നേരെയുള്ള ഒരു ചോദ്യചിഹ്നമായി മാറുന്നു. അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലൂടെയാണ് നമ്മളിന്ന് കടന്നുപോയത്. രണ്ടാമത്തെ യൂണിറ്റ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശകലനം ചെയ്യാം.
malayalam അടിസ്ഥാന പാഠാവലിയെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ്സാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് കൊല്ലം കേരളപുരം ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപിക ജസീന റഹീം. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.